ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് ക്യാൻ എന്ന വാക്കുപയോഗിച്ചുള്ള സെൻറ്റൻസുകളാണ്. Can can എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? ആ, കഴിയും, നിനക്കത് ചെയ്യാൻ പറ്റും, എനിക്കിത് ചെയ്യാൻ കഴിയും, അവനത് ചെയ്യാൻ പറ്റും, അവനത് ചെയ്യും. ഇങ്ങനെ ക്യാൻ എന്ന് പറഞ്ഞാൽ കഴിയും എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്റൻസുകൾ നോക്കാം. Okay, use of can. Can കാ ഉപയോഗ് എന്താണ് അർത്ഥം? കഴിയും. ക്യാൻ എന്ന് പറഞ്ഞാൽ കഴിയും. I can go, എനിക്ക് പോകാം, എനിക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് പോകാം, എനിക്ക് പോകാൻ കഴിയും, ഇതൊക്കെയാണ് അർത്ഥം. I can go. മേം ജാ സക്താഹും, ജാ സക്താഹും, സക്താഹും, സക്ത എന്ന് പറഞ്ഞാൽ കഴിയും എന്നാണ്. സക്താഹും പറ്റും. മേം ജാ സക്താഹും എനിക്ക് പോകാൻ പറ്റും, പോകാൻ കഴിയും, എനിക്ക് പോകാം. He can play, he can play, അവന് കളിക്കാൻ കഴിയും. അവൻ, വഹ്, ഖേൽ കളി, സക്താ ഹേ കഴിയും. He can play, വഹ് ഖേൽ സക്താ ഹേ. He can fight, he can fight, അവന് തല്ലുണ്ടാക്കാൻ കഴിയും, അല്ലെങ്കിൽ അവന് യുദ്ധം ചെയ്യാൻ കഴിയും. രണ്ടും ഒരേ അർത്ഥമാണ്, ഫൈറ്റ് തന്നെയാണ്. തല്ലുണ്ടാക്കലും യുദ്ധം ചെയ്യലൊക്കെ ഫൈറ്റാണ്. വഹ് അവൻ, ലഡ് സക്താ ഹേ, ഫൈറ്റ് ചെയ്യുക എന്നുള്ളതിന് ലഡ്, ലഡ്ന ഫൈറ്റ് ചെയ്യുക, ലഡ് സക്താ ഹേ ഫൈറ്റ്, ഫൈറ്റ് ചെയ്യാൻ കഴിയും, തല്ല് അല്ലെങ്കിൽ യുദ്ധമുണ്ടാക്കാൻ കഴിയും. You can come, you can come, തും ആ സക്തേ ഹോ. യു എന്ന് വരുമ്പോൾ നമ്മൾ തും, തും എന്ന് ഹിന്ദിയിൽ ഉപയോഗിക്കുമ്പോൾ അവിടെ എന്താ ഉപയോഗിക്കണേ? സക്തേ ഹോ എന്ന് പറയും. He, she അല്ലെങ്കിൽ I, മേം, മേം, വഹ് എന്നൊക്കെ വരുമ്പോൾ സക്ത, മേം വരുമ്പോൾ സക്ത ഹും, ഹി അല്ലെങ്കിൽ ഷീ വരുമ്പോൾ വ സക്ത ഹേ എന്ന് പറയും. മേം വരുമ്പോൾ സക്താഹും, ഹി അല്ലെങ്കിൽ ഷീ വരുമ്പോൾ സക്ത ഹേ. ഇനി തും, തും വരുമ്പോൾ സക്ത ഹേ ഹും എന്നൊന്നുമല്ല, സക്തേ ഹോ എന്നാണ് ഉപയോഗിക്കുന്നത്. വ എന്ന് പറയുമ്പോൾ സക്ത ഹേ, മേം വരുമ്പോൾ സക്ത ഹും, തും വരുമ്പോൾ സക്തേ ഹോ, സക്തേ ഹോ, തും ആ സക്തേ ഹോ.
I can do, ഇവിടെ ഐ ആണ് വന്നത്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? സക്താ ഹും വരും. I can do മേം do എന്നുള്ള കർ ചെയ്യുക. മേം കർ സക്താഹും ഞാൻ ചെയ്യും അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയും. He can swim, he can swim. വഹ് he വഹ്. തൈർന നീന്തുക. തൈർ സക്താ ഹേ, വ തൈർ സക്താ ഹേ അവൻ നീന്താൻ കഴിയും. You can run, you you വരുമ്പോൾ തും, തും ദൗഡ് സക്തേ ഹോ. തും എന്ന് വന്നപ്പോൾ അവിടെ എന്താണ്? സക്തേ ഹോ. തും ദൗഡ് സക്തേ ഹോ, തും ഖാ സക്തേ ഹോ, തും പീ സക്തേ ഹോ, തും പഠ് സക്തേ ഹോ, അങ്ങനെ വരും. ഓക്കെ, നിങ്ങൾക്ക് ഓടാം അല്ലെങ്കിൽ നിനക്ക് ഓടാൻ കഴിയും. It can be, യഹ് ഹോ സക്താ ഹേ, ഇത് അല്ലെങ്കിൽ അത് അങ്ങനെ ആകാം. ചിലപ്പോൾ ആ പറഞ്ഞത് ശരിയാ, അതാ അങ്ങനെ ആവാം, അങ്ങനെ ആകാം എന്നൊക്കെ പറയുന്നതാണ് ഹോ സക്താ ഹേ. യഹ് ഹോ സക്താ ഹേ, ഇത് അങ്ങനെയാകാം. You can speak, you can speak, നിങ്ങൾക്ക് സംസാരിക്കാം അല്ലെങ്കിൽ നിനക്ക് സംസാരിക്കാൻ, താങ്കൾക്ക് സംസാരിക്കാൻ പറ്റും. അപ്പം ആപ്പ് ബോൽ സക്തേ ഹേ, ആപ്പ് ബോൽ സക്തേ ഹേ. തും വന്നപ്പോൾ ഹോയായി, സക്തേ ഹോ എന്നാണ് ഉപയോഗിച്ചത്. ആപ്പ് വരുമ്പോൾ ബോൽ സക്തേ ഹേ, ഹേ ഇട്ടിട്ടൊരു കുത്തിട്ടേക്കണത് കണ്ട, അതാണ് ആപ്പ് വരുമ്പോൾ നമ്മൾ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ആപ്പ് ബോൽ സക്തേ ഹേ. You can learn, you വന്നപ്പോൾ തും സീഖ് സക്തേ ഹോ, നിങ്ങൾക്ക് ലേൺ ചെയ്യാൻ പഠിക്കാൻ പറ്റും. തും സീഖ് സക്തേ ഹോ. You can drive, you എന്നുള്ളത് നീയും താങ്കളും ഒക്കെ യു തന്നെയാണ് ഇംഗ്ലീഷിൽ. അപ്പോൾ you can drive, app Gaadi ചലാ സക്തേ ഹേ. ഹേ ഇട്ട് രണ്ട് കെട്ടുവള്ളി ഇട്ടൊരു കുത്തിട്ടേക്കണ. അപ്പം ആപ്പ് ഗാഡി ചലാ സക്തേ ഹേ, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റും അല്ലെങ്കിൽ വണ്ടി ഓടിക്കാം. ഇപ്പം മനസ്സിലായില്ലേ? തും വരുമ്പോൾ സക്തേ ഹോ, ആപ്പ് വരുമ്പോൾ സക്തേ ഹേ, ഹേ ഇട്ടിട്ടൊരു കുത്ത്. ഐ അല്ലെങ്കിൽ മേം വരുമ്പോൾ സക്ത ഹും, ഷീ അല്ലെങ്കിൽ ഹി വരുമ്പോൾ സക്ത ഹേ. ഇനി ഇറ്റ് യഹ് ഒക്കെ വരുമ്പോഴെന്താണ്? സക്ത ഹേ എന്നാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇതാണ് മാറ്റങ്ങൾ. ഈ മാറ്റങ്ങൾ ഇതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ സെൻറ്റൻസുകളും നിങ്ങൾക്ക് പറയേണ്ട സമയത്ത് മാറ്റി മാറ്റി പറയാൻ പറ്റും. Okay, bye.